Kozhikode awake youth for nation പരിപാടിക്കിടെ സദസ്സിനോട് ക്ഷോഭിച്ച് മന്ത്രി meenakshi lekhi. Bharat mata ki jai എന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കാത്തതാണ് മന്ത്രിയെ പ്രകോപിതയാക്കിയത്. സദസ്സിലിരുന്ന ആളിനോട് ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ എന്നും അല്ലെങ്കിൽ സദസ്സ് വിട്ടു പോകാമെന്നും മന്ത്രി പറഞ്ഞു. ജൂബിലി ഹാളിലായിരുന്നു പരിപാടി.
Bharat Mata Ki! This side is again weak. What's the problem, boss? Any problem? Last attempt. Bharat Mata Ki! The lady in yellow can stand up. Yeah. Don't look on the side because this is how I'm going to speak to you. I'm going to ask you a straight question. Bharat is not your mata? Or is this? Why this attitude? Bharat Mata Ki! This woman is still standing like this. I think you can leave the house.
Ayodhya വിഷയത്തിൽ Kozhikode NITയിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് നടപടി. അഭിജിത്ത് മുഴക്കുന്നി വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. അഭിജിത്ത്, എന്താണ്, ആരാണ് bharat mata ki jai എന്നുള്ള മുദ്രാവാക്യം? പലപ്പോഴും അതൊരു രാഷ്ട്രീയ മുദ്രാവാക്യം കൂടിയാണ് BJPയുടെ. പലപ്പോഴും ആരാണത് ഏറ്റു വിളിക്കാതിരുന്നത്? അത്രയധികം മന്ത്രി പ്രകോപിതയാവുന്നത് എന്തുകൊണ്ടാണ് അഭിജിത്ത്?
ഹഷ്മി, Kozhikode ജൂബിലി ഹാളിലാണ് സംഘപരിവാർ സംഘടനകളുടേതുൾപ്പെടെ നേതൃത്വത്തിൽ ഒരു കോൺക്ലേവ് നടന്നു വരുന്നത്. കഴിഞ്ഞ ഈ ജനുവരി 12 മുതലായിരുന്നു ഈ കോൺക്ലേവ്. അത് ഇന്ന് അതിൻ്റെ അവസാന ദിവസമാണ്. meenakshi lekhi, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി meenakshi ലേഖിയാണ് ഉദ്ഘാടനം ചെയ്ത് ഇന്ന് സംസാരിച്ചത്. ഇതിൽ അദ്ദേഹം അവരുടെ പ്രസംഗം അവസാനിപ്പിച്ചതിനു ശേഷം bharat mata ki jai മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. തുടർന്ന് അത് സദസ്സിലുള്ളവരോട് ഏറ്റുവിളിക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ ഈ സദസ്സിലുള്ളവർ അത് ഏറ്റുവിളിക്കാൻ തയ്യാറായിരുന്നില്ല. കുറച്ചുപേർ മാത്രം ഈ മുദ്രാവാക്യം ഏറ്റുവിളിച്ചു. ഇത് കേന്ദ്രമന്ത്രിയെ അല്പം പ്രകോപിതയാക്കി. പിന്നീട് വീണ്ടും കേന്ദ്രമന്ത്രി തന്റെ ഒപ്പം ഈ മുദ്രാവാക്യം വിളിക്കണമെന്ന് സദസ്സിനോട് ആവശ്യപ്പെട്ടതിനു ശേഷം bharat mata ki jai വിളിക്കുന്നു. പിന്നെയും ഒരു തണുത്ത രീതിയിലുള്ള ഒരു പ്രതികരണം സദസ്സിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നു. അപ്പോഴാണ് കേന്ദ്രമന്ത്രി ഈ സദസ്സിലിരുന്ന ചിലരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ മുദ്രാവാക്യം ഏറ്റുവിളിക്കാൻ ഒരു മടി എന്ന് ചോദിക്കുന്നത്. പിന്നീട് ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ, എന്താണ് ഇങ്ങനെ നിങ്ങൾക്ക് ഈ മുദ്രാവാക്യം വിളിക്കാൻ ഒരു മടിയുണ്ടാകുന്നത്, അത് ഒരു ശരിയായ കാര്യമല്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത്. പിന്നീട് വീണ്ടും കേന്ദ്രമന്ത്രി ഈ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അപ്പോഴും ശരിയായ രീതിയിൽ മന്ത്രി പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ തൻ്റെ മുന്നിലിരിക്കുന്ന ചിലർ കൈകെട്ടിയിരിക്കുകയാണ്. അവർ നിസ്സംഗമായി ഈ മുദ്രാവാക്യം കേൾക്കുകയാണ്. ഈ രാജ്യത്തോട് അല്ലെങ്കിൽ രാജ്യത്തെക്കുറിച്ച് അഭിമാനമില്ലാത്തവരാണ് ഇത്തരത്തിൽ ഈ മുദ്രാവാക്യം ഏറ്റുവിളിക്കാത്തത് എന്നൊരു വിമർശനവും മന്ത്രി ആ ഘട്ടത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ സ്ത്രീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് തനിക്കറിയില്ല, ഇങ്ങനെ ഈ ഭാരതത്തെക്കുറിച്ച് അഭിമാനമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടം വിട്ടു പോകാം എന്നും മന്ത്രി ആ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. ഏതായാലും അവിടെ ആ ഒരു ചടങ്ങിൽ കൂടുതൽ പേരെ കൊണ്ടുകൂടി ഈ ഒരു മുദ്രാവാക്യം വിളിപ്പിച്ചതിന് ശേഷമാണ് മന്ത്രി ആ ഒരു വേദി വിട്ടിറങ്ങിയത്. ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഒരു വിവിധ കോണുകളിൽ നിന്ന് അല്ലെങ്കിൽ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള യുവാക്കൾ പങ്കെടുത്ത ഒരു കോൺക്ലേവാണത്, ഒരു പരിപാടിയാണത്. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത, യുവാക്കൾ പങ്കെടുത്ത ഒരു പരിപാടിയാണ്. ചിലപ്പോൾ അതിനോട്, ആ ഒരു മുദ്രാവാക്യത്തോട് യോജിക്കാത്തവർ അല്ലെങ്കിൽ അത് വിളിക്കണ്ട എന്ന് തോന്നിയവരായിരിക്കാം ഒരുപക്ഷെ ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കാതിരുന്നത്. അതാണ് ആ ഒരു മുദ്രാവാക്യം, താൻ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് ഏറ്റുവിളിക്കാത്തതാണ് ഏതായാലും കേന്ദ്രമന്ത്രിയെ ചൊടിപ്പിച്ചത്. ഹാഷ്മി.
എസ് അഭിജിത്ത് മുഴക്കുന്നാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. bharat mata ki jai എന്ന് മന്ത്രി മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത് ഏറ്റുപറയാത്തതിലാണ് മന്ത്രിയുടെ അതൃപ്തി, പ്രകോപനം.